ഫാൻസിന്റെ ഭാഗത്തുനിന്ന് ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അവരുടെ PR ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. PR group എന്ന് അത് അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തി ഇപ്പോ. കാരണം അങ്ങനെയാണ് എനിക്ക് കമന്റ്സിനും മറ്റു കാര്യങ്ങളും കിട്ടുന്നത്.
ഉം. ഉം.
അത് ഏറ്റവും കൂടുതൽ ട്രിഗർ ആയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ പറഞ്ഞോട്ടെ, വിഷയമില്ല, ഞാനൊരു കണ്ടസ്റ്റന്റ് ആണ്, എന്നെ പറഞ്ഞോട്ടെ, അതെന്റെ മുകളിലോട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്.
ഉം. ഉം.
അവളൊരു ഹോസ്പിറ്റൽ സിറ്റുവേഷനിലേക്ക് പോണ വരെ ഈ ഒരു കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത് എനിക്ക് തമാശയായിട്ട് തോന്നുന്നില്ല, മനസ്സിലായോ?
ഉം. ഉം. ഉം.
അതിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയാതെ 24/7 നടക്കുന്ന ഒരു സംഭവത്തിന്റെ കുറച്ച് പോർഷൻസ് കണ്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ലൈവ് ആണെങ്കിലും ഒരിടത്ത് ഒരു കാര്യം ലൈവ് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ വേറെ നടക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും കാണാതെ പർപ്പസ്ഫുള്ളി ദേവു വേണ്ട എന്നുള്ള രീതിയിൽ, ലൈക്ക് എന്റെ വീക്ക്നെസ്, അതായത് എന്റെ മോളെ കൂടി
ഉം.
നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് സീസൺ 5-ലെ കണ്ടസ്റ്റൻ്റായ ദേവുവിനെ എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. മികച്ച പ്രകടനം കൊണ്ട് തന്നെ ആദ്യത്തെ റൗണ്ടിൽ തന്നെ ഔട്ടായി പോയൊരു വ്യക്തിയാണ് ദേവു. viber good devu എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഈ പുള്ളിക്കാരത്തിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കുറേ ഗോസിപ്പുകൾ വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി പെയ്ഡ് ആപ്പ് വഴി ഇപ്പം ഭയങ്കര എക്സ്ക്ലൂസീവ് കണ്ടൻറ്റുകളൊക്കെ നടത്തി ഫേമസ് ആയിട്ട് കൊണ്ടിരിക്കുകയാണ്. പെയ്ഡ് ആപ്പ് എന്തെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. കാരണം പൈസ നമ്മൾ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല സീനോട് കൂടിയ വീഡിയോയും ഫോട്ടോസും ഒക്കെ കാണിച്ചു തരുന്ന ഒരു ആപ്പാണത്. അത് മോഡലിംഗ് എന്ന് പറഞ്ഞ് കുറേ സ്ത്രീകൾ ഈ മോഡലിങ്ങിൻ്റെ മറവിൽ ഇങ്ങനെയുള്ള ആപ്പ് വഴിയൊക്കെ, ന്യൂഡ് ആപ്പ് എന്നൊക്കെ പറഞ്ഞ് ഉള്ള ആപ്പുകൾ വഴി ഇങ്ങനെ പണം സമ്പാദിക്കാറുണ്ട്. ഇപ്പം ഈ ദേവുവിനെക്കുറിച്ച് ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി ആ ബിഗ് ബോസിൻ്റെ സമയത്ത് ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, എൻ്റെ മകളെ ബാധിക്കും, എൻ്റെ മകളുടെ ഭാവിയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ഉത്കണ്ഠ ഉള്ള ആളായിട്ട് ഒരു അമ്മയെന്നുള്ള ഇതിൽ നല്ല ഒരു പ്രകടനത്തോടു കൂടിയുള്ള സംസാര രീതിയായിരുന്നു കാഴ്ചവെച്ചത്. അപ്പോൾ നമ്മൾ കരുതി ഒരു അമ്മയാണ്, അപ്പം മോശമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ മകളുടെ ഭാവിയെക്കുറിച്ച് ബാധിക്കും, അതിനെക്കുറിച്ച് ഒരു രക്ഷകർത്താവെന്ന രീതിയിൽ സംസാരിച്ചതാണെന്ന്. പക്ഷെ അങ്ങനെയുള്ള വ്യക്തിയാണ് ഇപ്പോൾ തുണിയില്ലാത്ത വീഡിയോയും ഒക്കെ ആയിട്ടുള്ള നഗ്ന പ്രദർശനങ്ങൾ നടത്തി പണം സമ്പാദിക്കുന്നത്. ഇപ്പോൾ ആ മകളുടെ ഭാവിയെക്കുറിച്ച് അവർക്ക് യാതൊരു ബോധവുമില്ല. അന്ന് ഭയങ്കര ഇതിൽ പറയുന്നുണ്ടായിരുന്നു, ഭയങ്കര നിർത്താതെയുള്ളൊരു സംസാരമായിരുന്നു. പക്ഷേ ഇപ്പം ആ മകൾ എന്തി, മകൾക്കിപ്പം 2 വയസ്സും കൂടെ കൂടിയിട്ടുണ്ട്. 2 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഇപ്പം 2 വയസ്സ് കൂടെ ആ മകൾക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ മകൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതാണ്. ആ കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ഇപ്പോൾ യാതൊരു ബോധവുമില്ലേ? ആ കുട്ടിയുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ പിന്നീടുള്ള ആ കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് അതൊന്നും ചിന്തിക്കാതെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അന്ന് ഭയങ്കര വാചകമടിച്ച് പറഞ്ഞു, എൻ്റെ മകളുടെ ഭാവിയെ ബാധിക്കും, അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുന്നതും എടുക്കുന്നതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് വാചകം അടിക്കുന്ന ഒരു ഇൻ്റർവ്യൂ നമ്മൾ കാണാനിടയായിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ആ മകളുടെ ഭാവിയെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെയാണ് ഇങ്ങനെയുള്ള ഓരോ ആപ്പ് വഴിയെ പണം സമ്പാദിക്കുന്നത്. 499 രൂപ അടച്ചു കഴിയുമ്പോൾ ഇതുപോലുള്ള ഇങ്ങനെയുള്ള പിന്നെ ശരീര പ്രദർശനങ്ങളൊക്കെ ഉള്ള വീഡിയോയൊക്കെ ആയിരിക്കും ഇതിൽ കാണിക്കുന്നത്. എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. അങ്ങനെയുള്ള എന്തായാലും അങ്ങനെയുള്ള കാണാൻ പറ്റത്തില്ലാത്ത സീനുകളാണ് കാണിക്കുന്നതെന്നുള്ളതാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ തവണ ഞാനൊരു വീഡിയോ ചെയ്തപ്പം ഇതുപോലെ തന്നെ ഒരു മോഡലിങ്ങിൻ്റെ മറവിൽ സിജി മാത്യു എന്ന് പറയുന്ന ഗൗരി എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. യഥാർത്ഥ പേര് സിജി മാത്യു ആണ്. ആ സ്ത്രീ ഇതുപോലെ തന്നെ അവർ തന്നെ പറയുന്നുണ്ട്, 200 രൂപയോ 500 രൂപയൊക്കെ അടച്ചോളൂ, അപ്പോൾ നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് കണ്ടൻറ്റുകൾ കാണാമെന്ന്. ഇതിന് എല്ലാ ഒത്താശയും ചെയ്യുന്നത് ആ സ്ത്രീയുടെ ഭർത്താവും കുടുംബവുമാണ്. ഇതിൻ എങ്ങനെയാണെന്നറിയത്തില്ല. ഇപ്പം മകളുടെ ഭാവിയെക്കുറിച്ചൊന്നും ഇപ്പം പറയുന്നില്ലാത്തതുകൊണ്ട് ചിലപ്പം മകളും സപ്പോർട്ടായിരിക്കും. മനുഷ്യർക്ക് പണം എങ്ങനെയെങ്കിലും സമ്പാദിക്കുക എന്നുള്ള ഒറ്റയൊരു ലക്ഷ്യമേ ഉള്ളൂ. അതിൽ മാനം വിറ്റിട്ടായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയാണ് പല സ്ത്രീകളും കാണിക്കുന്നത്. ഇവർക്കൊക്കെ സമൂഹത്തിനുള്ള വില എന്താണ്? അത്രയും അധപ്പതിച്ചു പോവുകയാണ് മനുഷ്യർ. പണത്തിന് വേണ്ടിയിട്ട് ഉടുതുണിയില്ലാതെ മറ്റു മനുഷ്യരുടെ മുമ്പിൽ കടന്നു കൊടുക്കാനും അതുപോലെ പ്രദർശിപ്പിക്കാനും യാതൊരു മടിയുമില്ലാത്ത ഒരു കൂട്ടം ആളുകളാണ് ഇപ്പം നമ്മുടെ നാട്ടിലുള്ളത്. എന്ത് നാണക്കേടാണിത്! ഇവർ എന്തും ആയിക്കോട്ടെ, പക്ഷേ ഒരുപാട് കുട്ടികൾ വഴിതെറ്റുന്നുണ്ട്. ഇതുപോലുള്ള ഇങ്ങനെയുള്ള ഇവരുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ ഇതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വൈകുന്നേരം ലൈവുണ്ട് വന്നോളൂ, ഇത്ര രൂപ അടയ്ക്കുക, 9 മണി കഴിയുമ്പോൾ അല്ലെങ്കിൽ രാത്രി 12 മണി കഴിയുമ്പോൾ അങ്ങനെയുള്ള സമയം ഇതൊക്കെ കാണുന്ന സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത കുട്ടികളിപ്പം വളരെ ചുരുക്കമാണ്. എല്ലാ കുട്ടികളും ഒരു ലഹരി പോലെ അഡിക്റ്റായിരിക്കുകയാണ് മൊബൈലിന്. അപ്പോൾ അതിൽ നിന്നുള്ള എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ കാണുന്നതെന്നുള്ളത് രക്ഷകർത്താക്കൾക്ക് എപ്പോഴും കണ്ടു അറിഞ്ഞും നോക്കിക്കൊണ്ടും ഇരിക്കാൻ പറ്റുകയില്ല. കാരണം കുട്ടികൾ എപ്പോഴും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റുകയുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ അവരെന്താണ് കാണുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പം 15ഉം 16ഉം വയസ്സുള്ള കുട്ടികൾ ഇത് അവരുടെ ആ വളർച്ചയുടെ സമയമാണ്. ആ അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ആ ഹോർമോണിൻ്റെ ആ ടീനേജ് സമയത്തുണ്ടാകുന്ന ആ ഒരു ഇതും സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റം ഉള്ള സമയമാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കുട്ടികൾ ഇതൊക്കെ എന്താണ്, ഇതെന്താ സംഭവം കാര്യങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ ഇതിലേക്ക് പോയി നോക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുകയും ഒക്കെ ചെയ്യാനിടയാകുന്ന കാര്യങ്ങളുണ്ട്.
കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വാർത്തയാണ്, സ്വന്തം സഹോദരിയെ സഹോദരന് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയിരിക്കുന്നു. അതും 14-15 വയസ്സൊക്കെയുള്ള സഹോദരിയും സഹോദരനും, അവർ രണ്ടുപേരുടെ അറിവോടുകൂടിയാണ്. കാരണം ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എന്താണ് സെക്സ് എന്ന് അവർ കണ്ടും ഇതിൻ്റെ അകത്തൂടെ കേട്ട് മനസ്സിലാക്കിയിട്ട് അത് സ്വന്തം ജീവിതത്തിൽ ഇതെങ്ങനെയാണ് ഇതെന്ന് അവർ ചെയ്തു നോക്കുകയാണ്. അവരോട് ചോദിച്ചപ്പോൾ ഇതെന്താണെന്ന് ഞങ്ങൾ പിന്നെ അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. അങ്ങനെയുള്ള ഒരു പറ്റിയിട്ട് ആ സ്വന്തം സഹോദരിയെ 14-15 വയസ്സുള്ള ആ പെൺകുട്ടിയെ ഗർഭിണിയായിരിക്കുകയാണ് സ്വന്തം സഹോദരൻ്റെ കൂടപ്പിറപ്പിൻ്റെ. പിള്ളേർക്ക് അതിനുള്ള ബോധമേ ഉള്ളൂ. കാരണം തിരിച്ചറിവില്ല. ആ സമയത്തെ ഒരു സമയം ഇങ്ങനെയാണ്, ആ പ്രായം അങ്ങനെയാണ്. അപ്പോൾ ആ പ്രായത്തിൽ കടന്നു വരുന്ന കുട്ടികളൊക്കെ ഇത് കാണുകയും ഇങ്ങനെയുള്ള കുട്ടികളെയൊക്കെ വഴിതെറ്റിക്കുകയാണ്. പിന്നെ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഭാര്യമാർ കൂടത്തിൽ താമസിക്കാതെ ഭാര്യമാർ നാട്ടിലായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ഈ വൈകുന്നേരങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ട് ആസ്വദിക്കാറുണ്ട്. പിന്നെ കുറേ ഞരമ്പന്മാരായ യുവാക്കളും കാണും ഇതൊക്കെ അഡിക്റ്റാകുന്നത്. അങ്ങനെയുള്ളവരെ അവരെ ഇങ്ങ് ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കാം ഇങ്ങനെയുള്ള ഇതൊക്കെ കാണിക്കുകയും പൈസ അവരിൽ നിന്ന് സമ്പാദിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഇത് ഈ ആപ്പ് ഇതുപോലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ട്, ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ ഇതിനെതിരായിട്ട് പ്രതികരിക്കുകയും ഇതിന് പ്രോത്സാഹനം കൊടുക്കാതെ ഇതിനെതിരായിട്ട് പ്രതികരിക്കുകയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ യുവാക്കളും പിന്നെ 10-45 വയസ്സൊക്കെയുള്ള ആളുകളൊക്കെ ഇതൊക്കെ കണ്ട് അഡിക്റ്റായിട്ട് ഇത് ഇവരെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവരുടെ വീട്ടിലുള്ള ഒന്നെങ്കിൽ അവരുടെ കൂടപ്പിറപ്പോ അല്ലെങ്കിൽ മക്കളോ ഒക്കെ ഇതുപോലെ കാണുന്നുണ്ടെന്നുള്ളത് നാളെ ഇതുപോലെ കാണും. ഇതൊക്കെ കണ്ട് അവർ ഇതുപോലുള്ള വിപത്തുകളിൽ ഓരോ അവരുടെ സ്വഭാവത്തിൽ ഓരോ ദുഷിച്ച രീതിയിലുള്ള ഓരോ പ്രവർത്തികളിലേക്ക് കടന്നു പോകുമെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിന് പ്രോത്സാഹനം കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ആപ്പുകൾക്കൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് ഇത് കാണാൻ വേണ്ടിയിട്ട് കൊടുക്കുക. എന്തോരം വരുമാനം ഉണ്ടാക്കാൻ നമ്മുടെ ഇപ്പം നാട്ടിലൊക്കെ നമുക്ക് ജീവിക്കാൻ അത്രയൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. പണി കിട്ടാൻ മേലാത്ത ഒന്നുമില്ല. ഒരു കുടുംബം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അരി മേടിച്ച് കഴിയാനുള്ള വരുമാനത്തിനുള്ള വകുപ്പുകൾ ഒരുപാടുണ്ട്. അപ്പോൾ എന്തിനാണിങ്ങനെ മാനം വിറ്റ് ജീവിക്കുന്നത്? മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾക്ക് തലയുയർത്തി നടക്കാൻ പറ്റുമോ? അന്നേരത്തെ ഇതിൽ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നു. പക്ഷെ നാളെ സമൂഹത്തിന് നിങ്ങളുടെ വില എന്താണ്? ഇത് വലിയ ഫേമസായിട്ട് എടുത്തിരിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും ഇവർ. പക്ഷേ അവരെ ഓർത്ത് എന്നാൽ കണ്ടു കളയാം എന്നും പറഞ്ഞുകൊണ്ട് പല യുവാക്കളും ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വില അത് അവർ അത്ര നല്ല ഇതിലായിരിക്കില്ല. ഇത് പൈസ മുടക്കി അവർ അവരുടെ സുഖത്തിന് വേണ്ടിയിട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളെ താഴത്തെ തട്ടിലെ തന്നെയായിട്ടും നിങ്ങളെ കാണുകയുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കണം. ഒരുപാട് ആളുകളെ വഴിതെറ്റിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത് ഇതുപോലുള്ള പ്രവൃത്തികൾ. ഇപ്പം ഞാനിത് പറയുമ്പോൾ നിനക്കെന്നാ ഇതിൻ്റെ ആവശ്യമെന്ന് പറയാം. പക്ഷേ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള മക്കളും ഒക്കെ ഇതുപോലെ ഉള്ള ഇങ്ങനെയുള്ള വിപത്തുകളിൽ ചെന്ന് ചാടുമല്ലോ, ഇതുപോലെയുള്ള ഇതൊക്കെ കാണേണ്ടി വരുമല്ലോ, കണ്ടിങ്ങനെയൊക്കെയുള്ള സ്വഭാവത്തിലേക്ക് വൈകല്യത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് എന്തെങ്കിലും തെറ്റായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് ഇതിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.